Hello guys, welcome back to my YouTube channel. ഇന്നൊരു ഫേസ് പാക്കും ഹാൻഡ് പാക്കും ഒന്നുമല്ല, ഇന്നൊരു ചാനലിലെ ഒരു ആളെക്കുറിച്ച് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യാത്തതാണ്, ഇത് കണ്ടപ്പോൾ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും അറിഞ്ഞു കാണും കുഞ്ഞാറ്റ ഇച്ചായൻ വ്ളോഗ്സ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ആ ചാനൽ. ഞാനും നിങ്ങളെപ്പോലെ തന്നെ കണ്ടിട്ടുള്ളതാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് ആ കുട്ടിയെ, കുഞ്ഞാറ്റ എന്ന് പറയുന്ന കുട്ടിയെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ആ കുട്ടിയുടെ ചാനലിലെ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. ഫസ്റ്റായിട്ട് ആ കുട്ടിയുടെ വീഡിയോ കാണുന്നതെന്ന് പറയുന്നത് ഒരു 2017-ലായിരിക്കും.
2020 or 21 ആണ് ഗെയ്സ്, തെറ്റിപ്പോയതാണ്.
ആ സമയത്ത് കുട്ടിയുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ കണ്ടു തുടങ്ങി. അങ്ങനെ പിന്നെ അവരുടെ കല്യാണം കഴിഞ്ഞുള്ള വീഡിയോസും ഒന്ന് രണ്ട് വീഡിയോസൊക്കെ, ഒന്ന് രണ്ടല്ല കുറേ വീഡിയോസ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു കപ്പിളായിട്ടാണ് അവർ പൊയ്ക്കൊണ്ടിരുന്നത്. ഇടയ്ക്ക് അവരുടെ ജീവിതത്തിൽ എന്തോ സംഭവിച്ചു. അപ്പോൾ ഇപ്പോൾ കേൾക്കുന്നു ഡിവോഴ്സ് ആയി എന്നാണ് ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ കുട്ടി സ്വന്തമായിട്ട് അധ്വാനിച്ച് ആ കുടുംബത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ഒരു കുട്ടിയാണ്. സ്റ്റിച്ചിങ്, ആ കുട്ടി പിന്നെ ഇടയ്ക്ക് എന്തോ നേഴ്സിംഗ് പഠിക്കാനൊക്കെ പോയി, ഇടയ്ക്ക് വെച്ച് നിർത്തി. പിന്നെ ആ കുട്ടി എന്തോ സ്റ്റിച്ചിങ് തുടങ്ങി. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ആ കുടുംബത്തിന് വേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ്. ഇപ്പൊ ആ കുട്ടി അങ്ങ് പുറം രാജ്യത്താണ്. ആ കുട്ടി എവിടെയാണെന്ന് എനിക്ക് കറക്റ്റ് കണ്ടിട്ടില്ല. ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ ആ കുട്ടി പുറത്തോട്ട് പോയതിന് ശേഷം ഒരുപാട് കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും കുറെ ആൾക്കാർ ഇങ്ങനെയൊക്കെ കാണുന്നത് കണ്ടപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായി റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്നുള്ളത്. ആ കുട്ടിയുടെ വാർത്ത കണ്ട് എനിക്ക് ഒത്തിരി സങ്കടമായി കേട്ടോ. നല്ലൊരു കുട്ടിയായിരുന്നു ആ കുട്ടി. ഒരുപാട് ആ കുട്ടിയുടെ പല വ്ളോഗ്സിലൂടെയും ആ കുട്ടിയുടെ ഹസ്ബൻഡ്, ടോക്സിക്കായ ഹസ്ബൻഡിനെ കുറിച്ച് ആ കുട്ടി അതിൽ കൂടെ പല മെസ്സേജും പല രീതിയിലും പറയാതെ പറഞ്ഞിട്ടുണ്ട്. അന്നും ഒത്തിരി കമൻസ് വന്നിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഡിവോഴ്സ് ആകുമെന്ന്. ആ കുട്ടി അതിൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്, ഇനിയും തുടരാൻ വയ്യ, ടോക്സിക്കായ റിലേഷൻ അവസാനിപ്പിക്കുന്നു എന്നും പറഞ്ഞാണ് ആ കുട്ടി കൊടുത്തിരിക്കുന്നത്. ആ കുട്ടിയുടെ ഹസ്ബൻഡിനെ ഇച്ചായൻ എന്നാണ് വിളിക്കുന്നത്. അമൽ എന്നാണ് ആ കുട്ടിയുടെ ഹസ്ബൻഡിന്റെ പേര്. ആ കുട്ടി കുഞ്ഞാറ്റ ഇച്ചായൻ വ്ളോഗ്സ് എന്നായിരുന്നു ആ ചാനലിന്റെ പേര്. കുഞ്ഞാറ്റയുടെ ഹസ്ബൻഡിന് പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ കുഞ്ഞാറ്റയുടെ ഹസ്ബൻഡിനെ ആ കുട്ടിയാണ് കൂടുതലായിട്ട് നോക്കിയിരുന്നത്. ഇടയ്ക്ക് വെച്ചൊരു 11 മന്തിന്, ഒരു 11 മാസത്തിന് മുന്നേ ആ കുട്ടി വീണ്ടും രണ്ടാമത് പ്രഗ്നൻ്റ് ആയി. അങ്ങനെ അബോർഷനായി. ഒത്തിരി കമൻസുകൾ വന്നു ആ കുട്ടിക്കെതിരായിട്ട്. ആ കുട്ടി ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടാണ് കുട്ടി അബോർഷനായി പോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതിൻ്റെ റിയാക്ഷൻ വീഡിയോയും ഒത്തിരി ആൾക്കാർ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പൊ നിരവധി നിരവധി ടോക്സിക് റിലേഷനിൽ പെട്ട് കിടക്കുന്ന ഒത്തിരി ആൾക്കാരുകളുണ്ട്. അപ്പം ഒത്തിരി നമ്മളിപ്പം ന്യൂസിലും ദിവസേന നമ്മൾ ന്യൂസിൽ കേൾക്കുന്നതാണ് എന്തോതാണ് മരണങ്ങളും അതും ഇതും ഇതൊക്കെ. ഇതും കൂടെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഈ കുട്ടിയെ എനിക്ക് കുട്ടിയുടെ വീഡിയോ കൂടുതലായിട്ട് കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇത് റിയാക്ഷൻ ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ ഒരു ചാനൽ റിയാക്ഷൻ വീഡിയോയേ അല്ല. ജസ്റ്റ് ഒന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തത്.
ഇത്തരം ടോക്സിക് റിലേഷനിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്ത് കടക്കുക എന്നതാണ് പെൺകുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഒരു ടോക്സിക് റിലേഷനിൽ പെട്ടുപോയാൽ പിന്നെ മുന്നോട്ട് കടക്കാൻ പ്രയാസകരമായിരിക്കാം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ടോക്സിക് റിലേഷൻ എന്തിനാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അവരവർക്ക് അവരവരുടെ കാര്യം നോക്കി അങ്ങ് ജീവിച്ചാൽ പോരെ. അപ്പൊ ഈ കുട്ടി ഇങ്ങനെ, കുട്ടിക്കൊരു മോനുണ്ട്. പിന്നെ അവരുടെ റിയാക്ഷൻ, ആ അമലിന്റെ സൈഡ് നമ്മൾ കേട്ടിട്ടില്ല. ഈ കുട്ടിയുടെ ഭാഗം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അമലിന്റെ സൈഡും പിന്നെ മറ്റൊരു വശം ചിന്തിച്ചാൽ അമലിന്റെ വീട്ടുകാരെയും അമലും എല്ലാവരെയും ഈ കുട്ടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി. ഇനി അവർക്ക് മുന്നോട്ട് ഇനിയും പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. ഈ കുട്ടിയുടെ ഭാഗം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ, മറ്റൊരു അമലിന്റെ ഭാഗം നമ്മൾ കേട്ടിട്ടില്ല. ഇനി അത് അമല് വല്ല റിയാക്ഷനായിട്ട് ചെയ്യുമായിരിക്കാം. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്കത് കേട്ടപ്പോഴത്തേക്ക് ഒരു വിഷമം തോന്നി. നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വീഡിയോ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് അവരെയൊക്കെ വ്ളോഗുകളും റീലുകളും ഒക്കെ കണ്ട ലോകത്തെങ്ങും ഇല്ലാത്ത സ്നേഹപ്രകടനങ്ങളാണ്. അപ്പൊ നമുക്ക് തോന്നും, ഓ ഇങ്ങനെയാണോ ലൈഫ്, നമ്മുടെ ലൈഫ് എന്ത് മോശമാണ്, നമ്മുടെ ലൈഫ് ഇങ്ങനെ അല്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ ഗൈസ്, ഇതൊന്നുമല്ല ലൈഫ്. റിയൽ ലൈഫ് അല്ല, റിയൽ ലൈഫ്. ഒത്തിരി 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 പേര് ആഗ്രഹിച്ച് കാണും ഇവരെയൊക്കെ ഇങ്ങനെ പാട്ടും കൂത്തും, ഇവരാ ഭർത്താവ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ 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 എന്നൊക്കെ. പക്ഷെ ഇതൊന്നും അല്ല ഗൈസ്, ലൈഫ് is വേറെ. നമ്മൾ ആഗ്രഹിക്കും, നമുക്ക് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മുടെ ലൈഫ് ഇങ്ങനെ ആയിരുന്നെങ്കിലെന്ന് നമുക്ക് തോന്നാം. പക്ഷേ എപ്പോഴും നമ്മുടെ ലൈഫ് എപ്പോഴും എന്തോന്ന് ഹാപ്പി ആയിട്ടും നല്ല സന്തോഷമായിട്ടും അങ്ങനെയൊക്കെ പോകണമെന്നില്ലല്ലോ. നമ്മൾ കാണുമ്പോഴത്തേക്കോ അവരൊക്കെ എന്ത് ഹാപ്പിയാണെന്ന് നമുക്ക് തോന്നാം. ആ കുട്ടി ഒത്തിരി അഡ്ജസ്റ്റ്മെന്റ് ചെയ്താണ് അയാളോടൊപ്പം കഴിഞ്ഞു പോയിരുന്നതെന്ന് പല വീഡിയോസ് കണ്ടാലും അറിയും. ആ കുട്ടി ജോലി ചെയ്യുമ്പോൾ ഹസ്ബൻഡ് ചുമ്മാ ഇരിക്കുന്നു, ആ കുട്ടി ജോലി ചെയ്യുമ്പോൾ ഹസ്ബൻഡ് ചുമ്മാ ഇരിക്കുന്നു. ഒരു ഫാമിലി മുന്നോട്ട് പോകണമെങ്കിൽ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ ഒരു ഫാമിലി ലൈഫ് മുന്നോട്ട് പോകുകയേയില്ല. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയണേ, ഞാനും ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങൾക്കിടയിലും പ്രശ്നങ്ങളും വഴക്കുകളും എല്ലാം ഉണ്ട്. പക്ഷെ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുകയാണെങ്കിൽ അത് അടിപൊളി ഹാപ്പി ആയിട്ടൊരു ലൈഫായിട്ട് മാറാം. പിന്നീട് നമുക്ക് അത് ഓർത്ത് ചിന്തിക്കാം, അയ്യോ നമ്മൾ എന്തിനാ വഴക്ക് കൂടിയത്, അതിങ്ങനെയായിരുന്നോ ഇങ്ങനെയായിരുന്നോ, നമ്മുടെ ഭാഗത്തായിരുന്നോ മിസ്റ്റേക്ക്, അങ്ങനെയൊക്കെ രണ്ടുപേരും പരസ്പരം ചിന്തിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെങ്കിൽ ലൈഫ് അടിപൊളിയായിട്ട് പോവാം. ഇതിപ്പോൾ ആരുടെയും ലൈഫിൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു ലൈഫേ ഇല്ല ഗൈസ്. എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ട്. അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുകയാണ് വേണ്ടത്. ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്, 8th wedding anniversary. എല്ലാവരും ഒന്ന് വിഷ് ചെയ്യൂ.
8th wedding anniversary ആണ് ഗൈസ് എന്നെ. ഓക്കെ ഗൈസ്, എല്ലാവരും എന്നെ ഒന്ന് വിഷ് ചെയ്തേക്കൂ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye, see you.